അപ്പോൾ നമ്മളുടെ ശ്രീതുവിനെയും അർജുനെയും സ്നേഹിക്കുന്നവർക്കുള്ള ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാനിതാ വരുന്നത്. നമ്മുടെ അർജുൻ ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ ചെന്നൈയാണ്. അർജുൻ തന്നെയാണ് അറിയിച്ചിരിക്കുന്നത് ചെന്നൈയിലാണ്. നമ്മുടെ ശ്രീതു ആണെങ്കിലും ചെന്നൈയിൽ. അപ്പോൾ രണ്ടുപേരും എവിടെയുണ്ട്? ചെന്നൈയിൽ. Then ഇവരുടെ രണ്ടുപേരുടെയും ഇന്റർവ്യൂ ആണ് നമ്മളെല്ലാവരും കാത്തിരുന്നത്, ഇവരൊരുമിച്ചുള്ള പരിപാടി. അപ്പോൾ അത് ഉണ്ടാവുമോ എന്നുള്ള ഇതിലായിരുന്നു. അപ്പോൾ ഇതാ രണ്ടുപേരും ഒരുമിച്ചുണ്ട്. ഇനി then Reneesha എവിടെ? റെനീഷയും ചെന്നൈയിലുണ്ട്. അപ്പോൾ റെനീഷയുടെ ഇതിലൂടെ സ്റ്റോറിയിലൂടെ അറിയിച്ചിട്ടുണ്ട് റെനീഷ ഇപ്പോൾ ചെന്നൈയിലാണെന്ന്. അപ്പോൾ റെനീഷ ചെന്നൈയിൽ, ശ്രീതു ചെന്നൈയിൽ, അർജുൻ ചെന്നൈയിൽ, ഈ മൂന്ന് പേരും കൂടി വെറുതെ ഒരുമിച്ച് ചെന്നൈയിലുണ്ടാവുമല്ലോ? ഇല്ലല്ലോ. അപ്പോൾ ഇവരുടെ മൂന്ന് പേരുടെയും പുതിയ ഇന്റർവ്യൂ ഒരുമിച്ചുള്ള പാർട്ട് 6 വരുന്നുണ്ട് എന്നിങ്ങനെ രീതിയിലാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. എന്തായാലും അർജുന്റെയും ശ്രീതുവിന്റെയും ഒരുമിച്ചുള്ള ഇന്റർവ്യൂവിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ അവർ ഒരുമിച്ചുള്ള ആ ഇന്റർവ്യൂവും അതുപോലെ തന്നെ കുറേ പേര് ഓർഗാനിക് ഫ്രണ്ട്ഷിപ്പാണ്, കെമിസ്ട്രി അല്ല, അത് കൃത്രിമമായി ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ഉത്തരം വേണ്ടേ? എവിടെയെങ്കിലും ചെന്ന് അവസാനിക്കണമല്ലോ എല്ലാം. അപ്പോൾ അതിനു വേണ്ടി എനിക്ക് തോന്നണേ ശ്രീതു ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഹോട്ടലിൽ വെച്ചിട്ട് ഇവരുടെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുള്ള ആ ഡ്രസ് കോസ്റ്റ്യൂമൊക്കെയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അർജുന്റെയും ശ്രീതുവും ചെന്നൈയിൽ നമുക്ക് വേണ്ടിയിട്ട് ഒരു വലിയ സർപ്രൈസ് ഒരുക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കട്ട വെയിറ്റിംഗ് ആണെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്റ്റാർ സിംഗർ എന്ന പരിപാടിക്ക് വേണ്ടിയിട്ടും എല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പോൾ അർജുനെയും ശ്രീതുവിനെയും എവിടെയൊക്കെ ഒരുമിച്ച് കാണാൻ പറ്റുമോ അതിനൊക്കെ എല്ലാവരും കാത്തിരിക്കുകയാണ്. പിന്നെ ശ്രീതു ആയതുകൊണ്ടായിരിക്കാം അർജുൻ ദുബായിൽ നിന്ന് നേരിട്ട് ചെന്നൈയിലേക്ക് എത്തിയത്. കാരണം ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സിബിൻ നടത്തിയ പ്രോഗ്രാമിൽ നമ്മുടെ അർജുൻ നിന്നിട്ടില്ല. കാരണം അർജുൻ ഇന്റർവ്യൂ ഉണ്ടല്ലോ, നമ്മളത് ആലോചിക്കണം. അല്ലാതെ അർജുന് സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ.